യുവതലമുറയെ രക്തദാനത്തിലേക്ക് ആകൃഷ്ടരാക്കാൻ ജീവധാര B D K Tirur taluk committee സംഗമം സംഘടിപ്പിച്ചു. വളാഞ്ചേരി: പുതിയ തലമുറയെ രക്തദാനത്തിന്റെ മഹത്വം ബോധ്യപ്പെടുത്തുന്നതിനും അവരെ ഈ മേഖലയിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നതിനുമായി blood donors Kerala B D K Tirur taluk committee ജീവധാര ബ്ലഡ് ഡോണേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബിൽ വെച്ച് നടന്ന പ്രൗഢമായ സംഗമം കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജയ് ആസാദ് ഉദ്ഘാടനം ചെയ്തു. രക്തദാനം കേവലം ഒരു സേവനമല്ല, മറിച്ച് സഹജീവികളോടുള്ള കടമയാണെന്നും യുവാക്കൾക്കിടയിൽ ഇത്തരം ബോധവൽക്കരണ പരിപാടികൾ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. വളാഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ ഹസീന വട്ടോളി ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. വെസ്റ്റേൺ പ്രഭാകരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രമുഖരായ വ്യക്തികൾ പങ്കെടുത്തു. ഡോക്ടർ എൻ മുഹമ്മദ് അലി, ഡോക്ടർ അബ്ദുറഹിമാൻ, മുനവ്വർ പാറമ്മൽ, നബീൽ ബാബു, സലീം തുടങ്ങിയവർ രക്തദാനത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് സംസാരിച്ചു. വിനീഷ് ചടങ്ങിന് സ്വാഗതം ആശംസിച്ചു. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ നടന്ന സെഷനുകൾക്ക് doctor Anu Riyas, V P M Salih, Almas Hussain എന്നിവർ നേതൃത്വം നൽകി. രക്തദാന മേഖലയിൽ കൂടുതൽ സജീവമാകാനും അടിയന്തര സാഹചര്യങ്ങളിൽ കൃത്യമായ സഹായം ഉറപ്പാക്കാനും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ സംഗമത്തിൽ ചർച്ചയായി. സന്നദ്ധ രക്തദാതാക്കളും ബി ഡി കെ പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു.
ജീവധാര എന്ന പേരിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട രക്തദാന മേഖലയിലെ പ്രവർത്തിക്കുന്ന കോർഡിനേറ്റർമാർ എന്ന നിലക്ക് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട രക്തദാതാക്കളായ പ്രിയപ്പെട്ടവരുമായുള്ള ഒരു ദിവസം ചെലവഴിക്കാൻ വേണ്ടി B D K Tirur taluk committee സംഘടിപ്പിച്ചിട്ടുള്ള ജീവ ജീവധാര രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പേരിൽ ഡോണേഴ്സ് മീറ്റ് ആരംഭം കുറിക്കുകയാണ്.
നമ്മളൊരു മെസ്സേജിന്റെ പുറത്തോ ഒരു കോളിന്റെ പുറത്തോ വിളിച്ചത് ആരാണെന്നറിയാതെ, കൊടുക്കുന്നത് ആർക്ക് വേണ്ടിയാണെന്നറിയാതെ ഓടി വന്ന് രക്തദാനം ചെയ്യുന്ന ഈ മനുഷ്യരുണ്ടല്ലോ, നിങ്ങളെല്ലാവരും ഒന്ന് ഒന്നിച്ചിരുത്തി എല്ലാവരെയും കാണാനുള്ള ഒരു അവസരം, നിങ്ങളെ എല്ലാവരെയും കാണാനുള്ള ആഗ്രഹമാണ് ഈ പരിപാടിയിലേക്ക് ഞങ്ങളെ എത്തിച്ചത്.
ചെഗുവേര കൾച്ചറൽ ഫോറത്തിന്റെ സെന്ററിൽ, ആഫീസിൽ വെച്ചിട്ടാണ്. ഈ സംഘം രൂപീകരിച്ച രൂപീകരിച്ച് കഴിഞ്ഞ് ഒരു മാസത്തിനകം നടന്നിട്ടുള്ളൊരു നടപടിക്രമം, ചെഗുവേരയുടെ അണ്ടറിലുള്ള നിയന്ത്രണത്തിലുള്ള രണ്ടായിരത്തിൽ പരം പേര് വരുന്ന രക്തദാന സേന പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. അതിന്റെ കാരണം, പിന്നീട് ആ രക്തദാന സേനയുടെ ആവശ്യം ഇവിടെ വന്നിട്ടില്ല. ബി ഡി കെ വന്നതോടുകൂടി വളരെ കൃത്യമായി കൊണ്ട് പറയാൻ പറ്റും, കേരളത്തിൽ എവിടെയാണെങ്കിലും ഏത് ആശുപത്രിയിലാണെങ്കിലും അരമണിക്കൂറിനകം ഏത് ഗ്രൂപ്പാണെങ്കിലും രോഗികൾക്ക് എത്തിച്ചു കൊടുക്കുന്ന സംവിധാനം വളരെ കൃത്യമായി നിലവിൽ വന്നതോടുകൂടിയാണ് ഈ രക്തദാന സേന പിരിച്ചുവിട്ടത്. അതിന്റെ ആവശ്യമില്ല. അത്രയും കൃത്യവും കൃത്യമായി കൃത്യനിഷ്ഠയോട് കൂടിയിട്ടാണ് നമ്മുടെ സംഘം, ഈ സംഘടന അവരിൽ അർപ്പിച്ചിട്ടുള്ള ഈ ഉത്തരവാദിത്വം നിറവേറ്റി വരുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
നമ്മൾ നൽകുന്ന രക്തം നമ്മുടെ പ്രിയപ്പെട്ടവർക്കോ നമ്മുടെ ബന്ധുക്കൾക്കോ അത് ആവശ്യമായി വരാം. നമ്മൾ നൽകുന്ന ഒരു രക്തമായിരിക്കാം, പക്ഷെ അത് കിട്ടുന്ന ആൾക്ക് ഒരു വലിയ പ്രതീക്ഷയാണ്, വലിയ അവരുടെ ജീവിതമാണ്, വലിയ ജീവിതമാണ്. കാരണം ഇവിടെ പറഞ്ഞു, രക്തം കിട്ടാതെ ഒരാൾ പോലും ഈ ഭൂമി വിട്ടു പോകരുതെന്ന്. കേരളം എന്ന് പറയുന്ന സംസ്ഥാനം നെറ്റ്വർക്കിന്റെ കാര്യത്തിൽ വലിയ ഉന്നതിയിലാണ്. അതുകൊണ്ട് തന്നെ അരമണിക്കൂർ എന്ന് പറഞ്ഞത് ഞാൻ പറയുന്നത് അതിനേക്കാൾ മുന്നേ തന്നെ കൊടുക്കാനുള്ള സംവിധാനം ഈ സംഘടനയ്ക്ക് കഴിയും.
ഇതിനുള്ള പിന്തുണയും സഹകരണവും നിങ്ങൾക്കുണ്ടാവും. ഞാൻ തിരിച്ചും നിങ്ങളുടെ സഹകരണം നമ്മൾക്കുണ്ടാകണമെന്ന് അറിയിച്ചുകൊണ്ട് ഇതിനെല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പുതിയ തലമുറ വീണ്ടും, അതായതൊരു നാലഞ്ച് വർഷം മുമ്പൊക്കെ ബ്ലഡ് കൊടുക്കാനൊക്കെ കുട്ടികൾ, ഈ കോളേജിലെ കുട്ടികളൊക്കെ വളരെ സന്തോഷത്തോടെയും, അത്ര സന്തോഷമില്ലെങ്കിലും വലിയൊരു മടിയില്ലാതെ തന്നെ വന്ന് വരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അത് മാറി നമ്മളെ ഈ സോഷ്യൽ മീഡിയയും ഡിജിറ്റൽ ഇതൊക്കെ കുറച്ച് അതിപ്രസരം എന്ന് പറയാം. അതൊക്കെ നമുക്ക് ആവശ്യമുള്ളത് തന്നെയാണ്. അതില്ലാതെ ജീവിക്കാൻ പറ്റില്ല. നെറ്റില്ലാതെ നമുക്കൊരു സംഗതിയും നടക്കില്ല.
നമ്മൾ യൂഷ്വലി പിന്നെ ആ, ഞാൻ പഠിച്ചത് അലിഗറിലാണ്, പി ജി പഠിച്ചത്, ഓർത്തോപെഡിക്സ് പഠിച്ചത്, എം ബി ബി എസ് കോഴിക്കോടായിരുന്നു. അപ്പോൾ പി ജി പഠിക്കുന്ന അന്നത്തെ കാലത്ത് രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ അലിഗറിലൊക്കെ പഠിക്കുമ്പോൾ നമ്മളാണ് നമ്മൾ റെസിഡൻസ്, ജൂനിയർ റെസിഡൻസ് എന്ന് പറയും, ഞങ്ങളാണ് ബ്ലഡ് അറേഞ്ച് ചെയ്യലും എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് ഞങ്ങൾ ഉത്തരവാദിത്തം. പ്രൊഫസർ ബ്ലഡ് ഉണ്ടോ തിയേറ്ററിൽ എന്ന് ചോദിക്കും. ആരോട്? പേഷ്യൻസിനോട് ചോദിക്കുക, ഞങ്ങളോട് ചോദിക്കുക, ബ്ലഡ് എന്തുകൊണ്ട് റെഡി കാരണം ജീവിത ആ ഇന്ത്യ മഹാരാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും? രോഗിയുടെ ബൈസ്റ്റാൻഡേഴ്സിനെ പിടിച്ചു കൊണ്ടുവന്നു പിടിച്ചു കൊണ്ടുവന്ന് അപ്പുറം അപ്പുറം ഓരോരുത്തരെ പിടിച്ച് ബ്ലഡ് ബാങ്കിൽ കൊണ്ട് അവിടെ ഇരുത്തി ബ്ലഡ് കൊടുത്തിട്ടേ പോകാവൂന്ന് പറഞ്ഞ് അവിടെ ഏൽപ്പിച്ചിട്ട് ബ്ലഡ് എടുത്തിട്ടേ ഞങ്ങൾ പോരുള്ളൂ. അതാണ് ഇന്ത്യൻ്റെ അവസ്ഥ. കേരളത്തിൽ അങ്ങനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെയധികം ഡെവലപ്ഡ് ഒരു ഇതാണ്, ഒന്നും സംശയമില്ല. ഇന്ന് ഇതേമാതിരി ബി ഡി കെ എന്നൊരു സംഘടന തന്നെ നമ്മുടെ നാട്ടിലുണ്ട്. എനിക്ക് പറയാൻ, ഞാൻ സാധാരണഗതിയിൽ ഓർത്തോപെഡിക് സർജൻ നിലയ്ക്ക് നമ്മളിപ്പോൾ വളാഞ്ചേരി നടക്കാവ് ഹോസ്പിറ്റലിൽ ഇരുപത് വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. ഞാൻ രോഗികളോട് രോഗിയുടെ സർജറിനെ പറ്റി കൗൺസിൽ ചെയ്യുമ്പോൾ രോഗികൾ പറയുന്നത്, ഞാൻ പറയും ബ്ലഡ് വേണം. അപ്പോൾ പറയുന്നത് എന്താ, അല്ല അത് നിങ്ങൾ ഇവിടുന്ന് അറേഞ്ച് ചെയ്യില്ലെന്ന് ചോദിക്കും ഉമ്മ ആദ്യം. അപ്പം ഞാൻ ചോദിക്കാന്ന് വെച്ചാൽ, നിങ്ങൾ ഉമ്മാനെ ഇങ്ങോട്ട് ഓപ്പറേഷൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നല്ലേ, ഉമ്മാക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്ന നിങ്ങളാണ്, ശുശ്രൂഷിക്കുന്ന നിങ്ങളാണ്, സർജറിക്ക് പൈസ മുടക്കുന്ന നിങ്ങളാണ്, അപ്പോൾ ബ്ലഡ് വേണ്ടി മാത്രം എന്തിനാ നിങ്ങൾ പുറത്തുനിന്ന് ഒരാളെ ഏർപ്പാടാക്കുന്നത്? നിങ്ങൾക്ക് കൊടുത്തൂടെ, നിങ്ങൾക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അത് പിന്നെന്ന് പറഞ്ഞാൽ ഉരുണ്ടുകളിയാണ്. ഇന്നും ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, ഇന്നും നമ്മുടെ നാട്ടിൽ ആ സ്റ്റിഗ്മ ഉണ്ട്. രക്തം കൊടുത്ത അസുഖം പഴയ ജനറേഷൻ, പുതിയ ജനറേഷൻ ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ ആ സ്റ്റിഗ്മ ഇനിയും മാറുന്ന എത്ര എത്ര നമ്മൾ ബോധവൽക്കരിച്ചാലും ആ സ്റ്റിഗ്മ മാറുന്നില്ല.
നമ്മൾ യൂഷ്വലി അവരോട് പറയും, നിങ്ങൾക്ക് ബ്ലഡ് ആവശ്യമുണ്ടെങ്കിൽ എടുക്കുള്ളൂ, ഇലക്ടീവ് സർജറി ആണെങ്കിൽ. എന്നിട്ട് നമ്മൾ യൂഷ്വലി ഇവിടെ ബ്ലഡ് ബാങ്ക് വരുന്നവരെ, നടക്കാവ് ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്ക് വന്ന ഒരു വർഷമായിട്ട്, അതുവരെ ഞങ്ങൾ എന്താ ചെയ്യുക, ബ്ലഡ് ബന്ധുക്കളെ വിളിപ്പിച്ച് ക്രോസ് മാച്ച് ചെയ്ത് പുറത്തുനിന്ന് ഒരിക്കലും നമ്മൾ വിളിക്കാറില്ല. കാരണം വെച്ചാൽ ആദ്യം കൊടുക്കേണ്ടത് ബന്ധുക്കൾ തന്നെയാണ്, സ്വന്തം ആൾക്കാർ തന്നെ കൊടുക്കേണ്ടത്. ബ്ലഡ് അവരെ ക്രോസ് മാച്ച് ചെയ്ത് വെച്ചിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ കൊടുക്കാറുള്ളൂ, ചിലപ്പോൾ ആവശ്യം വരില്ല. അപ്പോൾ അനസ്തറ്റിസ്റ്റ് എന്നോട് ചോദിക്കും, അല്ല ഡോക്ടറെ അവർ വരും, ബുദ്ധിമുട്ടാവോ? അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. യൂഷ്വലി ബ്ലഡ് കൊടുക്കുന്ന നേരത്തെ ക്രോസ് മാച്ച് ചെയ്ത ആൾക്കാർ വരാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
എന്നെ വളർത്തിക്കൊണ്ടുവന്ന എൻ്റെ മാതാവ് രക്തം ആവശ്യപ്പെട്ട് അത്യാസന്ന നിലയിലായി കഴിഞ്ഞാൽ അവർക്ക് രക്തമായി എത്തുന്നത് ചിലപ്പോൾ കാർത്യായനിയമ്മയും ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ രാജൻ സാറും രാജമാഷൊക്കെ ആയിരിക്കും. അതാണ് മനുഷ്യത്വം തമ്മിലുള്ള ബന്ധം. വിദേശ രാഷ്ട്രങ്ങളിൽ ഏറ്റവും സമ്പന്ന രാജ്യമായ ഒരു അമേരിക്കക്കാരന് രക്തം ആവശ്യമുണ്ടെങ്കിൽ ചിലപ്പം അദ്ദേഹത്തിന് രക്തം ഉണ്ടാവുക ഏതെങ്കിലും ദരിദ്ര രാജ്യമായ ഒരു ബംഗ്ലാദേശിൻ്റെ ശരീരത്തിലോ അല്ലെങ്കിൽ ഏറ്റവും ചെറിയ രാജ്യമായ വത്തിക്കാനിലെ ഏതെങ്കിലും ആളുടെ കയ്യിലായിരിക്കും അദ്ദേഹത്തിന് രക്തമുണ്ടാവുക. അപ്പോൾ മനുഷ്യബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുന്നത്, മനുഷ്യബന്ധ ഞാൻ മനുഷ്യനാണ് എന്ന് തെളിയിക്കുന്നത്, നമ്മളെല്ലാവരും അന്യരല്ല എന്ന് വീണ്ടും വിളിച്ചു പറയുന്നത് നമ്മൾ ഈ രക്തദാനത്തിലൂടെയാണ്.
എന്തിനാണ് നമ്മൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നത് നേരത്തെ അല്ലേ? ആവശ്യമുള്ള സമയങ്ങളിൽ മാത്രം പോരെ? ഇപ്പൊ നമ്മുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനോ ഒക്കെ ഉള്ള സമയങ്ങളിൽ മാത്രം നമ്മൾ ബ്ലഡ് കൊടുത്താൽ പോരെ? എന്താണ് ഈ വോളണ്ടിയർ ബ്ലഡ് ഡൊണേഷൻ എന്ന് പറയുന്നത്? റിലേറ്റീവ്സിന് വേണ്ടിയിട്ട് മാത്രം നമുക്ക്, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ്, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ മാത്രം പോരെ? നേരത്തെ ഈ ബ്ലഡ് ആ ബ്ലഡ് സെന്ററിൽ കൊണ്ടുവച്ചിട്ട് എന്താണ് കാര്യം? ബ്ലഡ് ബാങ്കിന്റെ പുതിയ നെയിമാണ് ബ്ലഡ് സെന്റർ എന്നുള്ളത്. നമ്മൾ ബ്ലഡ് ബാങ്ക് എന്ന് മാറ്റിയിട്ട് ബ്ലഡ് സെന്റർ എന്ന് എല്ലാവരും പറയണമെന്നാണ്. അപ്പോൾ അതിൽ ഞാൻ ബ്ലഡ് സെന്റർ ചെയ്ത് ബ്ലഡ് ബാങ്ക് എന്നൊരു കൺഫ്യൂഷൻ ആർക്കും വേണ്ട, ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്തത്. ബോത്ത് are same ആണ്. നടക്കാവിലെ ബ്ലഡ് സെന്റർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അതിൽ കളക്ഷൻ തൊട്ട് സ്റ്റോറേജ് തൊട്ട് ഡിസ്ട്രിബ്യൂഷൻ വരെ ഒരു കംപ്ലീറ്റ് പ്രോസസ്സ് നടക്കുന്നതാണ് നടക്കാവിലുള്ളത്.